മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
OISCA international Thirunavaya chapter ഉദ്ഘാടനത്തോടനുബന്ധിച്ച് വിദ്യാർത്ഥികൾക്ക് ആധുനിക രീതിയിൽ കൃഷിരീതികൾ എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിച്ചു. OISCA International South India Chapter Secretary General M Aravinda Babu ഉദ്ഘാടനം ചെയ്തു. ചാപ്റ്റർ പ്രസിഡന്റ് ക്യാപ്റ്റൻ ഉള്ളാട്ടിൽ രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തിരുനാവായ റീഎക്കോ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ ചാപ്റ്റർ പ്രസിഡന്റ് ക്യാപ്റ്റൻ ഉള്ളാട്ടിൽ രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. OISCA International South India Chapter Secretary General M Aravinda Babu ഉദ്ഘാടനം ചെയ്തു. OISCA agriculture director doctor Abdul Jabbar, OISCA C F P coordinator Nalinakshan class എടുത്തു. ചടങ്ങിൽ കർഷക മിത്രം അവാർഡ് ജേതാവ് അബ്ദുൽ റസാഖ് ചെട്ടിപ്പടിയെ ആദരിച്ചു. സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ ശുദ്ധേധരൻ, സംസ്ഥാന secretary Baburaj, north Kerala president professor Philip K Antony, ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ കൃഷ്ണദാസ്, സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി പി കെ രാമദാസ്, ജില്ലാ treasurer O K Prakash, Tirur chapter president K Razak, Perinthalmanna president Abdulla, റീഎക്കോ president Poovathingal Rasheed തുടങ്ങിയവർ സംസാരിച്ചു. സെക്രട്ടറി കെ വി മൊയ്തീൻകുട്ടി സ്വാഗതവും S I C member C V Ambujan നന്ദിയും പറഞ്ഞു. പരിപാടിയിൽ പങ്കെടുത്ത ഭാരതീയ വിദ്യാഭവൻ സ്കൂളിലെ വിദ്യാർത്ഥികൾ കൃഷിരീതിയെ പറ്റിയുള്ള ക്ലാസ്സിന് തങ്ങൾക്കു ലഭിച്ച അറിവിന് പ്രത്യേക നന്ദിയും പറഞ്ഞു. വെട്ടം ന്യൂസ്, തിരുനാവായ.